Mannarkkad Thenkara Kunnumpuram ഗ്രാമത്തിൽ പുലി ഇറങ്ങിയെന്ന അഭ്യൂഹം. ജനവാസ കേന്ദ്രത്തോട് ചേർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയെ കണ്ടിരുന്നതായി നാട്ടുകാർ. അതേസമയം പുലിയെ കണ്ടെന്ന് പറഞ്ഞവരെ ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുകയാണെന്നാരോപിച്ച് വനംവകുപ്പ് ഭീഷണിപ്പെടുത്തുന്നതായും നാട്ടുകാർ പറഞ്ഞു.
തെങ്കര വാളക്കര മൂത്താർക്കാവിന് സമീപത്തെ ജനവാസ കേന്ദ്രത്തിലാണ് പുലിയെ നാട്ടുകാർ കണ്ടത്. തെങ്കരയിൽ നിന്ന് കുന്നുപുറത്തേക്കുള്ള റോഡിലൂടെ പുലി പായുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഇത് കഴിഞ്ഞ് കുട്ടികൾ കളിക്കുന്നതിന്റെ തൊട്ടടുത്ത് കൂടി പുലി ഓടിയിരുന്നു. ജനവാസ കേന്ദ്രത്തോട് ചേർന്ന് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കാടുപിടിച്ച് കിടക്കുന്നതിനാൽ ഇതിനുള്ളിലാണ് പുലി കഴിയുന്നത്. പ്രദേശത്ത് നിന്ന് നിരന്തരം നായ്ക്കളെ കാണാതാകുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഒന്നര വർഷം മുമ്പ് കുന്നുംപുറത്തെ റബ്ബർ തോട്ടത്തിൽ പുലിയിറങ്ങിയ ദൃശ്യം നാട്ടുകാരുടെ പക്കലുണ്ട്. അന്നത്തെ പുലി തന്നെയാവും ഇപ്പോഴും ഇറങ്ങിയതെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. പുലിയെ കണ്ടതോടെ രാത്രി പുറത്തിറങ്ങാൻ നാട്ടുകാർ ഭയക്കുകയാണ്. സംഭവം അറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. കാട് വെട്ടിത്തെളിക്കാൻ സ്വകാര്യ വ്യക്തികൾക്ക് വനംവകുപ്പ് നിർദ്ദേശം നൽകി. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരായ സി എം മുഹമ്മദ് അഷ്റഫ്, പുരുഷോത്തമൻ, തെങ്കര പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഉനൈസ് നെച്ചിയോടൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. അതേസമയം പുലിയെ കണ്ടെന്ന് പറഞ്ഞ നാട്ടുകാരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയതായി നാട്ടുകാർ പറഞ്ഞു. ഇതേ തുടർന്ന് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകാൻ നാട്ടുകാർ തയ്യാറായില്ല.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.